മടി തട്ട് കുന്തട്ട് താലോലം താരാട്ട് മധുരക്കും ഒരു പാട്ട് ഉമ്മാന മറക്കല്ലേ നോവും കോടുക്കല്ലേ ഇരുലോകം കളയല്ലേ നരകം തേടല്ലേ ൂരും പറഞ്ഞതല്ലേ ജന്മത്തിൻ വഴിയാതൊന്ന എല്ലാവരും കല്ല ട്ടേ തോലം താരാട്ട് മധുര കൊന്നൊരു പാട്ട് മാറത്തു ചേർത്തു കിടത്തി മധുരമൂ പാ പറഞ്ഞില്ലേ അമ്മഞ്ഞപ്പാലിൻ മധുരം ഇന്നും ഒരു കുളിരല്ലേ ചെറുപ്രായം തൊട്ടന്നെ പോറ്റി വളർത്തിയിലേ കരയുന്ന നേരത്തെ മിഴിനേരും മാറ്റിയിലേ തേങ്ങുമ്പോൾ പൊന്നമ്മ നൽകുന്നോ മണി മൊത്തം അന്നേരം നിന്നുള്ളിൽ അകലുന്നു വ്യതമൊത്തം പൊങ്ങാന്റെ അകമിനിയും തോരാതെ മധുചൊരിയും ഉമ്മാൻ്റെ പുഞ്ചിരിയും ഓർക്കുമ്പോൾ നിറയും ഉമ്മാൻ്റെ മടിത്തട്ട് സ്വർഗീയ പൂന്തട്ട് തായോലം താരാട്ട് മധുരക്കൊന്നൊരു പാട്ട് കരയില്ല സ്നേഹം പകുത്തു തന്നു പല കടലോളം തിസ പറഞ്ഞു രാവിലൂറിയോളം ഉണരുമ്പോൾ മൊത്തം തന്നു കവിളിൽ മതി വരുവോളം ഓ തിന്നായി പറഞ്ഞു കാത്തു ഞാനണയോളം ആ കാലം ിരുമോ ഉമാക്കൊരു തണലാകാൻ ഞാതാനി തുണ തരുമോ ഉമ്മാൻ്റെ മടിത്തട്ട് ചായൻ ഒരു തണൽ തരുമോ ചെന്നത്തിൻ തിരുവാതിൽ അണയാനൊരു വിധി തരുമോ ഉമ്മാൻ്റെ മടിത്തട്ട് സ്വർഗീയ പൂന്തട്ട് ും താരാട്ട് മധുരക്കൊന്നൊരു പാട്ട് ഉമ്മാന മറക്കല്ലേ നാവും കൂടുക്കല്ലേ ഇരുലോകം കളയല്ലേ നരകം നീ തേടല്ലേ കാൽപാദം സൂപർഗനൻ ോരും പറഞ്ഞാറില്ലേ ജന്മത്തിൻ വഴിയാതൊന്ന എല്ലാവരും കല്ലാ മനമല്ലേ ഉമ്മാന്റെ അടിത്തട്ട് സ്വരുകിയന്തട്ട് താലോലം താരാട്ട് മധുരക്കൊന്നൊരു പാട്ട്